നമസ്കാരം. വഴുക്കുംപാറ വലിയൊരു അപകടം നടന്നിരിക്കുകയാണ്. ഈ വണ്ടിയുടെ ടയർ മാറ്റുന്നതിനിടെ പുറകിൽ വന്നുകൊണ്ടിരിക്കുന്ന ഇതേ ഒരു വാഹനത്തിൽ ഈ ലോറി ഇടിക്കുകയും തുടർന്ന് പിക്കപ്പ് മറിയുകയും ചെയ്യുകയായിരുന്നു. ഉടൻ തന്നെ പോലീസും അതുപോലെ തന്നെ വിവിധ ഭാഗങ്ങളിലായി എത്തിയ മൂന്ന് ആംബുലൻസിലും കയറ്റിയാണ് ആളുകളെ വിട്ടത്. മൂന്ന് പേർക്കാണ് പരിക്കുള്ളത്. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന വാഹനങ്ങളാണ് കൂട്ടിയിടിച്ചത്. ആ മൂന്ന് പേരെയാണ് ആംബുലൻസിൽ കയറ്റി വിട്ടത്. തൃശ്ശൂർ ഭാഗത്തുള്ള ആംബുലൻസിലെ തൃശ്ശൂർ ഭാഗത്തുള്ള ആശുപത്രിയിലേക്കാണ് കയറ്റി വിട്ടത്. ഇത് അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ചെറിയ ഗതാഗതം ഉണ്ടായി. എന്നാൽ ഉടൻ തന്നെ അത് മാറ്റുകയും ചെയ്തു. തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്ന ട്രാക്കിലാണ് വാഹനാപകടം ഉണ്ടായിരിക്കുന്നത്. വഴുക്കുംപാറ പെട്രോൾ പമ്പ് കഴിഞ്ഞ് ഏകദേശം ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോഴാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒരു പിക്കപ്പ് പഞ്ചറായി ടയർ മാറ്റിയിടുന്നതിനിടെ അതിൻ്റെ ഒപ്പം തന്നെ വന്നൊരു പിക്കപ്പിൽ വന്ന് ലോറി ഇടിക്കുകയായിരുന്നു.
അത് പോലീസുകാരെടുത്തിട്ട് അവിടെ ഇട്ടതാ.
അങ്ങനെയാണ് ഈ ഒരു വലിയ അപകടം സംഭവിച്ചിരിക്കുന്നത്.